നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം. ദിനാചരണത്തിന്റെ ഭാഗമായി കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഡോക്ടർ ജോൺസ് ജോൺ റോയി ക്ലാസ് നയിച്ചു. ഹോസ്പിറ്റലിലെ മറ്റു ഡോക്ടർമാരും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു.
ലോക ക്ഷയരോഗ ദിനത്തിന്റെ ഭാഗമായി കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
തന്നെ കാർന്നു ഒരു അസുഖമായാണ് ഇന്നത്തെ ഈ സമൂഹത്തിൽ നാം കാണുന്നത്. മരുന്നുകൾക്ക് പോലും പ്രതികരിക്കാനാവാത്ത വിധം ക്ഷയം ഇന്ന് വ്യാപിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. 1882-ൽ റോബർട്ട് കോച്ച് എന്ന പ്രശസ്ത മൈക്രോബയോളജിസ്റ്റ്
പുകവലിയുള്ളവരും പിന്നീട് പറയുന്നത് പ്രതിരോധശേഷി കുറവുള്ളവരുമാണ്. എയ്ഡ്സ് രോഗബാധയുള്ളവർക്ക് പ്രതിരോധശേഷി താരതമ്യേന കുറവാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ ബാധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് അതിന്റെ മൂർധന്യ അവസ്ഥയിൽ എത്തിക്കഴിയുകയും അത് മരണത്തിലേക്ക് കാരണമാവുകയും ചെയ്യും.
മാർ ബസേലിയോസ് ആൻഡ് നഴ്സിംഗ് കോളേജിലെ തേർഡ് സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു ക്ലാസ്. ആശുപത്രിയിലെ പ്രധാന ഫിസിഷ്യൻ ഡോക്ടർ ജോൺസ് ജോൺ റോയ് ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട ക്ലാസ് നയിച്ചു. നഴ്സിംഗ് സൂപ്രണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ഹോസ്പിറ്റലിലെ മറ്റ് ഡോക്ടർമാർ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, MEDIA60, Kothamangalam.